Hello friends, welcome back to our YouTube channel Aditya Ajikumar. BSc nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് AMCSFNCK 2025-ൽ ഏത് ഇൻഡെക്സ് മാർക്ക് വരെയുള്ള, ഏത് റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ സാധ്യതയുള്ളത് എന്നൊരു ചാൻസ് പ്രഡിക്ഷൻ വീഡിയോ ആണ്. നമുക്കറിയാം, നമ്മുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് എന്നാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്, അതുപോലെ തന്നെ എത്ര ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്ക്, എത്ര റാങ്ക് വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ സാധ്യതയുള്ളത്, 2024-ൽ എത്ര അവസാനം കിട്ടിയ കുട്ടിയുടെ റാങ്ക് ഏതാണ് മുതലായ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ കറക്ഷൻ ഡേറ്റിനെ പറ്റിയും എന്തൊക്കെ കാര്യങ്ങളാണ് കറക്ഷൻ ഡേറ്റിൽ മാറ്റാൻ സാധിക്കുന്നത് എന്ന് മുഖേനയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. AMCSFNCK എന്ന് പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനാണ്. അതിൽ നമുക്കുള്ളത് 35 കോളേജാണ് നമുക്ക് ഉള്ളത്. അതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ, കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് 15 കോളേജുകളാണ് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നത്. AMCSFNCKയിൽ മൂന്ന് കാറ്റഗറി അടിസ്ഥാനത്തിലാണ് നമുക്ക് റാങ്ക് പബ്ലിഷ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം 880 കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുകയുണ്ടായി. അതിനകത്ത് 870 കുട്ടികളും ഓപ്പൺ മെറിറ്റ് മുഖേനയും 10 കുട്ടികൾ ക്രിസ്ത്യൻ മെറിറ്റ് മുഖേനയുമാണുള്ളത്. നമ്മൾ BSc nursing click ചെയ്ത് ദാ ഈ ഒരു ഹോമിലോട്ട് കയറുന്ന സമയത്ത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പം, പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്ക് മെയിനായിട്ട് മൂന്ന് കാറ്റഗറി അടിസ്ഥാനത്തിലാണ്. അതായത് ഫസ്റ്റ് ഓപ്പൺ മെറിറ്റ് കാറ്റഗറി, പിന്നീട് ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റി, പിന്നെ റിലീജിയസ് നൺസ്. ആ ഒരു കാറ്റഗറിക്ക് അടിസ്ഥാനപ്പെട്ടായിരിക്കും നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഇതിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഓരോ കാറ്റഗറിയിലും എത്ര കുട്ടികൾ കിട്ടി, ഏതൊക്കെ കുട്ടികൾക്ക് കിട്ടി, റാങ്ക് അനുസരിച്ച് നമുക്കൊരു ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുമ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് 2025-26 വർഷത്തെ BSc post basic BSc nursing, നമ്മൾ മെയിനായിട്ട് BSc nursing നോക്കിയാൽ മതി. പ്രൊവിഷണൽ ഓപ്പൺ മെറിറ്റ് റാങ്ക് ലിസ്റ്റും പ്രൊവിഷണൽ റിസർവേഷൻ കാറ്റഗറി റാങ്ക് ലിസ്റ്റും സെപ്റ്റംബർ 1-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപേക്ഷകർ റാങ്ക് ലിസ്റ്റ് ഏതെങ്കിലും തിരുത്തലുകളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ സെപ്റ്റംബർ 2-ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ admission@amcsfnck.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് അറിയിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലുകളോ, കറക്ഷൻ ടൈമാണ് കൊടുത്തിരിക്കുന്നത്. കറക്ഷൻ ടൈം എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 2-നാണ്, വൈകിട്ട് 5 മണി വരെയാണ്. ഇമെയിൽ വഴിയാണ് നിങ്ങളുടെ കറക്ഷനോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ നിങ്ങൾ അയക്കേണ്ടത്. admission@amcsfnck.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് അറിയിക്കേണ്ടതാണ്. ഇമെയിൽ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് അപേക്ഷയുടെ നമ്പറും അപേക്ഷകൻ്റെ പേരും നിർബന്ധമായും ചേർക്കേണ്ടതാണ്. അതായത് ഇമെയിൽ നിങ്ങൾ അയക്കുന്ന സമയത്ത് സബ്ജക്റ്റിൻ്റെ അവിടെ നിങ്ങളുടെ നെയിം ആൻഡ് ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ മസ്റ്റായിട്ടും ഉൾപ്പെടുത്തിയിരിക്കണം. അപേക്ഷകരുടെ ഇത്തരം നിർദ്ദേശങ്ങൾ അവരുടെ നേരത്തെ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായി ഒത്തുനോക്കി മാത്രമേ ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്തുകയുള്ളൂ. അതായത് നിങ്ങൾ കറക്ഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡോക്യുമെൻസും കോപ്പീസും എല്ലാം വെരിഫൈ ചെയ്തിട്ടായിരിക്കും, നിങ്ങൾക്ക് കറക്ഷൻ നീഡഡ് ആണോ, നിങ്ങൾക്ക് അത്യാവശ്യമാണോ എന്ന് നോക്കിയിട്ട് മാത്രമായിരിക്കും നിങ്ങളുടെ തിരുത്തലുകൾ വരുത്തുകയുള്ളൂ.
അപേക്ഷകർക്ക് പുതിയതായി കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെയോ മറ്റു രേഖകളുടെയോ കോപ്പികൾ സമർപ്പിക്കാൻ അവസരമുണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് ഇനിയും ഇപ്പം പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വന്നു, ഇനി നിങ്ങൾക്ക് ഒരു കാരണവശാലും യാതൊരു വിധത്തിലുള്ള ഡോക്യുമെൻസും നിങ്ങൾക്ക് ഇനി സമർപ്പിക്കാൻ സാധിക്കുകയില്ല. ഇനി നിങ്ങൾക്ക് കറക്ഷൻ മാത്രമാണ് സാധിക്കുന്നത്. ഈ കറക്ഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ 2 വരെ വൈകിട്ട് 5 മണി വരെ മാത്രമായിരിക്കും. വെബ്സൈറ്റിൽ അറിയിച്ചിട്ടുള്ളതുപോലെ BSc nursing കോഴ്സുകളിൽ, ബാക്കിയുള്ളത് ഞാൻ വായിക്കുന്നില്ല, നമുക്ക് BSc nursing ആണ് വേണ്ടത്. കോഴ്സുകളിൽ 2025 വർഷത്തെ പ്രവേശനത്തിനായുള്ള ആദ്യ ഓൺലൈൻ അലോട്ട്മെൻറ്റ് സെപ്റ്റംബർ 8-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഈ AMCSFNCKയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് സെപ്റ്റംബർ 8-നാണ്. അതനുസരിച്ച് പ്രവേശനത്തിനായി കോളേജുകളിൽ ഹാജരാകുകയും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ഒന്നാം വർഷത്തെ ഫീസും നൽകുകയും ചെയ്യേണ്ട സമയക്രമീകരണം അലോട്ട്മെൻറ്റിനൊപ്പം പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫീസ് കൊടുക്കേണ്ടത് നിങ്ങൾ ചേരേണ്ട സമയം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നതിനൊപ്പം തന്നെ അത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അലോട്ട്മെൻറ്റിൽ അറിയിക്കുന്ന അവസാന തീയതിക്കകം കോളേജിൽ പ്രവേശനം നേടാത്ത അപേക്ഷാർത്ഥികൾക്ക് തങ്ങളുടെ അവസരം ഓൺലൈൻ അലോട്ട്മെൻറ്റുകളിൽ നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്തിനുള്ളിൽ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം അല്ലെ നിങ്ങൾക്ക് കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. The first online allotment for BSc nursing September 8-നാണ് വരുന്നത് 2025, together with instructions on taking admission at allotted colleges, remitting the first year fees. The selected candidate shall report for admission at the office of the principal of the respective colleges to which the candidates are allotted as per the time schedule to be published along with the online allotment, following which the offer of admission will stand cancelled. നിങ്ങൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഫീസ് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറയും. നിങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സെപ്റ്റംബർ 8-ന് വരും. വരുന്ന സമയത്ത് തന്നെ ഫീസ് കൊടുക്കേണ്ടതും കോളേജിൽ ചെന്ന് ചേരേണ്ട തീയതികളും കൊടുക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ കോളേജിൽ ചെന്ന് ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഓരോ കുട്ടിയുടെയും പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റാണ്. അതിൽ നമ്മൾ ആദ്യം എടുക്കുന്നത് ഓപ്പൺ മെറിറ്റ് റാങ്കാണ്. നമ്മുടെ എന്റർ your application number എന്ന് പറഞ്ഞ പോർഷനിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർക്ക് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഏത് റാങ്കാണ് കിട്ടിയത്, നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് റാങ്കാണ് കിട്ടിയിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കറിയാം, ഈ AMCSFNCKയിൽ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് മുതലായ സബ്ജക്റ്റുകളുടെ സെക്കൻഡ് ഇയറിലെ മാർക്ക് സം ചെയ്തിട്ടായിരിക്കും. അത് ബേസ് ചെയ്തായിരിക്കും നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് വരുന്നത്. നമ്മൾ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം 7033 കുട്ടികൾ, ഓപ്പൺ മെറിറ്റ് കാറ്റഗറിയുടെ കാര്യമാണ് പറയുന്നത്, ഏകദേശം 7033 കുട്ടികൾക്ക് വരെ എന്താണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 868 സീറ്റാണുള്ളത്. 2024-ൽ 880 കുട്ടികൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് 870 കുട്ടിയും ഓപ്പൺ മെറിറ്റ് കാറ്റഗറിയിലൂടെ കിട്ടിയ കുട്ടിയാണ്. 10 കുട്ടികൾക്ക് ക്രിസ്ത്യൻ മെറിറ്റിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ 870-ാമത്, അതായത് ലാസ്റ്റ് കയറിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പോൾ 94.667 ആണ്. ആ ഒരു കുട്ടിയുടെ ഓപ്പൺ മെറിറ്റ് റാങ്ക് എന്ന് പറയുമ്പം 2262 ആണ്.
കുറേ അധികം കുട്ടികൾ ചോദിച്ചൊരു ഡൗട്ടാണ്, എത്ര അലോട്ട്മെൻറ്റ് വരെ ഉണ്ട്. കഴിഞ്ഞ വർഷം 2024 ഏകദേശം 6 അലോട്ട്മെൻറ്റാണ്. വേക്കൻസി അനുസരിച്ച് പിന്നീട് സ്പോട്ട് അലോട്ട്മെൻറ്റുകളും വന്നിട്ടുണ്ട്. 870 ആയിരുന്നു. അതായത് 2024 നമുക്കറിയാം 870-ാമത് കയറിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പോൾ 2262 ആണ്. ആ ഒരു കുട്ടിയുടെ മാർക്ക് എന്ന് പറയുമ്പോൾ, ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പോൾ 94.667 ആണ്. എന്നാൽ 2025-ൽ നമ്മൾ ഇൻഡെക്സ് മാർക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ റാങ്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും 2262 എന്ന് പറഞ്ഞ ആ ഒരു റാങ്ക് വന്നിരിക്കുന്ന കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പം 90 മാർക്കാണ് ആ ഒരു കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം കഴിഞ്ഞ വർഷം എക്സാം കുറേ കുറേ ലിബറലായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടെ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക്, അതായത് ഏകദേശം ഒരു 2500 റാങ്ക് വരെ ഉള്ള കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിനൊരുപാട് താഴോട്ട് പോകുന്ന കുട്ടികൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് വളരെയധികം കുറവാണ്. കാരണം 2500 വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇതൊരു ചാൻസ് മാത്രമാണ്, നമ്മൾ ചാൻസ് പ്രഡിക്ഷൻ വീഡിയോ ആണ്, അല്ലാതെ ഞാൻ ഉറപ്പ് പറയുന്നില്ല. 2500 വരെയുള്ള കുട്ടികൾക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇതാ ഇവിടെ 2262 കിട്ടിയ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുമ്പോൾ 90 ആണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഫോർത്ത് അലോട്ട്മെൻ്റ് ഒക്കെ LBSൻ്റെ വഴി നടക്കുന്നുണ്ട്, PNC MAK ഉണ്ട്, CPAS ഉണ്ട്. ഇതിലൂടെയൊക്കെ തന്നെ കുറേയധികം മാർക്ക് കൂടിയ കുട്ടികളൊക്കെ ഇതുവഴിയൊക്കെ അഡ്മിഷൻ എടുത്ത് പോകുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പം നമുക്ക് നീറ്റ് വന്നിട്ടുണ്ട്, കീമോ വന്നിട്ടുണ്ട്, അപ്പോൾ അതിലും കുട്ടികൾ പോകുന്നുണ്ട്. സോ കുറേയൊക്കെ മാർക്ക് കൂടിയ കുട്ടികൾ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോഴത്തേന് ഇതിൽ വീണ്ടും എന്താ ചെയ്യും, വേക്കൻസി വരും. ആ ഒരു വേക്കൻസിയിലേക്ക് കുറച്ചുകൂടെ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും കിട്ടാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. നമുക്കൊരു ഏകദേശം പറയാനാണെങ്കിൽ നമുക്ക് ഒരു 90% മാർക്കുള്ള കുട്ടികൾക്ക് വരെ ഈ ഒരു AMCSFNCK മുഖേന കിട്ടാൻ ചാൻസ് ഉണ്ട്. ഉറപ്പല്ല പറയുന്നത്, അതായത് കിട്ടും എന്നല്ല പറയുന്നത്, ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. 90% മാർക്ക് വരെ ഏകദേശം 2500 റാങ്ക് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിലും കുറവുള്ള കുട്ടികൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല എന്നല്ല. പക്ഷേ പിന്നീട് സ്കോളർഷിപ്പിനെ പറ്റിയാണ് പറയുന്നത്. ഈ ഒരു കോഴ്സിന്, ഈ ഒരു കോളേജിൽ AMCSFNCK കോളേജുകളിൽ BSc നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കെല്ലാം ഒരേ ഫീസായിരിക്കും, യാതൊരു വിധത്തിലുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. അതുമാത്രമല്ല നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുന്ന ഒരു കുട്ടി 25,000 രൂപ കൊടുത്ത് നിങ്ങൾ സീറ്റ് സെക്യൂർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ അതുമാത്രമല്ല 3 അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ BSc nursing and paramedical കോഴ്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.